ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ക്ഷേത്രവും തിരുവനന്തപുരം നഗരവും തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞതായി ക്ഷേത്ര മൈതാനത്ത് ഉയർത്തിയിരിക്കുന്ന വലിയൊരു ആർച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. attukalamma യ്ക്ക് പ്രണാമം, ഭക്തജനങ്ങൾക്ക് സ്വാഗതം എന്ന് ആലേഖനം ചെയ്തിരിക്കുകയാണ് ഈ ആർച്ചിൽ. ഈ മാസം ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ആറ്റുകാൽ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിന് തുടക്കമാകുന്നു. കുംഭമാസത്തിലെ പൂരം നാളിലാണ് attukalamma യ്ക്ക് പൊങ്കാല സമർപ്പണം. കുംഭമാസത്തിലെ പൂരം നാൾ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്തരയ്ക്ക് അടുപ്പ് വെട്ട്, തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് പൊങ്കാല നിവേദ്യം ആരംഭിക്കുന്നത്. ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ദേവീ പ്രീതിക്കായി നാരങ്ങാ വിളക്ക് ഇവിടെ കത്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ടാണ് ഭക്തജനങ്ങൾ കാണുന്നത്. ക്ഷേത്ര നടയിൽ നിരനിരയായി സ്ഥാപിച്ചിട്ടുള്ള ഈ വിളക്കുകളിൽ നിരവധി ഭക്തജനങ്ങളാണ് ദിവസേന നാരങ്ങാ വിളക്ക് കത്തിക്കാനായിട്ട് എത്തുന്നത്. പൊങ്കാല ദിവസം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനുള്ള പൊങ്കാല നിവേദ്യത്തിന് ശേഷം രാത്രി ഏഴരയ്ക്ക് നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷമാണ് കുത്തിയോട്ട ബാലന്മാർക്കുള്ള ചൂരൽക്കുത്ത്. അന്നേ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെ പുറത്തെഴുന്നള്ളത്തും വളരെ പ്രാധാന്യത്തോടു തന്നെ ആഘോഷിക്കുന്നു. മണക്കാട് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്ന ഈ പുറത്തെഴുന്നള്ളത്ത് തിരിച്ച് ദേവീക്ഷേത്രത്തിലേക്ക് എത്തുന്നത് ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് മണിക്കാണ്. അന്നേ ദിവസം രാവിലെ ദേവിയെ അകത്ത് എഴുന്നള്ളിക്കുകയും രാത്രി ഒമ്പതേ മുക്കാലിന് കാപ്പഴിക്കുകയും രാത്രി പന്ത്രണ്ട് മുപ്പതിന് കുരുതിയോടുകൂടി ആറ്റുകാൽ പൊങ്കാല ഉത്സവം സമാപിക്കുകയും ചെയ്യുന്നു.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള വ്രതശുദ്ധിയോടുകൂടിയുള്ള കുട്ടികൾക്ക് കുത്തിയോട്ട നേർച്ച നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള പ്രായമുള്ള ആൺകുട്ടികളെയാണ് കുത്തിയോട്ട നേർച്ചയ്ക്ക് നിർത്തുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിനും പൊങ്കാല സമർപ്പിക്കുന്നതിനുമായി ദേവസ്വം ട്രസ്റ്റും അതേപോലെ തിരുവനന്തപുരം നഗരസഭയും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.